فلا تنسى إلا ما شاء.
ഇബ്രാഹിം നബിയുടെയും മകന്റെയും ത്യാഗത്തിന്റെ ഓർമ്മകൾ പുതുക്കി കേരളത്തിലും വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. രാവിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ പാളയം ഇമാം VP Suhaib മൗലവി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. വഖഫ് നിയമ ഭേദഗതിയിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളും ഇടക്കാല ഉത്തരവും പ്രതീക്ഷ നൽകുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ചില ഇടക്കാല ഉത്തരവുകളും നിരീക്ഷണങ്ങളുമെല്ലാം വന്നു. ആ ഇടക്കാല ഉത്തരവുകളും നിരീക്ഷണങ്ങളും നമുക്ക് ആശ്വാസം നൽകുന്നതായിരുന്നു. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വാസി സമൂഹവും വഖഫിനെ സ്നേഹിക്കുന്നവരും പ്രകടിപ്പിക്കുന്ന ആശങ്കകൾ അത് അസ്ഥാനത്തല്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതിയുടെ പരാമർശങ്ങളിൽ നിന്ന് നമുക്ക് ബോധ്യമായത്.
Kozhikode ട് എല്ലാ പള്ളികളിലും പ്രത്യേക പെരുന്നാൾ നമസ്കാരം നടന്നു. പന്നിയങ്കരയിൽ നടന്ന ഈദ്ഗാഹിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ഒക്കെ ഇവിടെ എല്ലാ ഒരുക്കങ്ങളും റെഡി ആയിക്കിന്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേറെ വേറെ തന്നെ ഒരുക്കങ്ങളാണ്. എല്ലാ വർഷവും നടത്തുന്നതാണ്. വിസ്ഡമിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഈദ്ഗാഹാണിത്.
ഈദ്ഗാഹ് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്ലാൻ എന്താ?
അടുത്ത ഉമ്മേന്റെ അടുത്തേക്ക് പോകും. വൈഫാസ് വരുന്നേ, അവിടുന്ന് എല്ലാവരും കൂടി ചേരും ഒന്നായിട്ട്.
വീട്ടിലെന്തൊക്കെ സ്പെഷ്യൽ?
സ്പെഷ്യൽ ബിരിയാണി ആയിരിക്കും പ്രത്യേകിച്ച്.
സൊഫാൻ ബറാമി അൽ ഹിക്കമി നിസ്കാരത്തിന് നേതൃത്വം നൽകി. എറണാകുളത്ത് ചക്കരപ്പറമ്പ് പാരീസ് സ്പോർട്സ് സെന്ററിൽ നടന്ന ഈദ്ഗാഹിൽ അറഫ മസ്ജിദ് ഖത്തീബ് ഇസ്ഹാഖ് അസ്ഹരി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷമുള്ള ആദ്യ Bakrid ദിനത്തിൽ വയനാട് മുണ്ടക്കൈയിലും പ്രത്യേക പെരുന്നാൾ നമസ്കാരം നടന്നു. ദുരന്തത്തിൽ തകർന്ന പള്ളിക്ക് സമീപത്തെ മുനവരുൾ സെക്കൻഡറി ഇസ്ലാം മദ്രസയിലെ ഹാളിൽ നടന്ന നിസ്കാരത്തിൽ കൽപ്പറ്റ MLA T സിദ്ദിഖും പങ്കാളിയായി. വിവിധ ബ്യൂറോകൾക്കൊപ്പം Mathrubhumi News, Kozhikode.